AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങ് പരുമലപ്പള്ളി വന്നേ. ഇന്ന് ഞങ്ങൾ പരുമലപ്പള്ളി നാളില്ല, ആൾ കുറവാണ്. ഞങ്ങളുടെ പള്ളിയാണ് പരുമലപ്പള്ളി, പണിതുകൊണ്ടിരിക്കുക. ലോകപ്രശസ്തമായ, ലോകമെമ്പാടും അറിയപ്പെടുന്ന, ഭയങ്കര അത്ഭുതങ്ങൾ നടക്കുന്ന പരുമലപ്പള്ളി. ഇന്ന് ആൾ കുറവ്. ഞായറാഴ്ച ആൾക്കാർ ഇഷ്ടംപോലെ വരും. മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച്, ഞങ്ങൾ വലിയ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചു, ചെറിയ കവറിൽ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച്.
ഞായറാഴ്ചയല്ല, വെള്ളിയാഴ്ച.
എല്ലാം കത്തിക്കാൻ വേണ്ടി. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ കാണിക്കാം. ഇത് അവിടുത്തെ പറമ്പുകളൊക്കെയാണ്. ഇത് തിരുമേനി വസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ഇവിടെ എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് തൊഴുന്നൊരു സ്ഥലമാണ്. മനസ്സിലായോ? ഇപ്പം നമ്മൾ ആ തിരുമേനി താമസിച്ചുകൊണ്ടിരുന്ന വസിച്ചുകൊണ്ടിരുന്ന പുരയ്ക്കുള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. വസതിയിലേക്കല്ലേ? വസതിയിലേക്കാണ് പോകുന്നത്. എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. CCTV ഒക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഇവിടൊക്കെ ഇതൊക്കെ ഇത് റൂഫിങ് ചെയ്തല്ലേ? പണ്ടിവിടെ വെയിലായിരുന്നു. ദൈവമേ. ഈ വസിച്ചുകൊണ്ടിരുന്ന താമസിച്ചുകൊണ്ടിരുന്ന വസതിയാണ് കേട്ടോ. ക്യാമറ എടുക്കാമെന്ന് അറിയത്തില്ലെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് എടുക്കാം. നമ്മൾ എന്താവശ്യം പറഞ്ഞാലും നമുക്കത് സാധിച്ചു കിട്ടുന്നൊരു പള്ളിയാണിത്. അപ്പം നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിവിടെ വന്ന് മെഴുകുതിരി വാങ്ങിച്ച് കത്തിക്കണം. അപ്പം നമ്മളോരോ കാര്യങ്ങൾ പറഞ്ഞിവിടെ കത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞെല്ലാം നമുക്ക് സാധിച്ചു കിട്ടി. നമ്മൾ വന്നിവിടെ മെഴുകുതിരി കത്തിച്ചു. ഇതാണ് നമ്മുടെ തിരുമേനി. നമ്മളെന്ത് കാര്യം പറഞ്ഞാലും നമുക്ക് സാധിച്ചു കിട്ടുന്നൊരു പള്ളിയായത് കേട്ടോ.
എന്നിൽ കൃപ തോന്നിയിടണമേ. കന്യകമറിയാമിൻ മകനേ.
കരുണ ചൊരിഞ്ഞിടണമെന്നിൽ.
ഇത് പുള്ളിയുടെ കിടക്കയാണ്. ഇതിലാണ് തിരുമേനി കിടന്നിരുന്നത്.
അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, പരിശുദ്ധ റൂഹായുടെ കൃപ ഞങ്ങൾക്ക് തരണമേ. അവരാൽ സകല പാപങ്ങളെ ഞങ്ങൾ ഒഴിവാക്കപ്പെടണമേ. അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മേൽ വരുന്ന സകലത്തെയും സ്തോത്രത്തോടെ ഞങ്ങൾ സഹിക്കേണ്ടതിന് ഞങ്ങൾക്ക് ശക്തിയും പരമാർത്ഥതയും മനസ്സിന്റെ താഴ്മയോടുകൂടിയ ദൈവക്ഷമയും തരണമേ.
ഇത് പള്ളിക്കകമാണ്. പള്ളിക്കകം പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക.
ഞങ്ങളുടെ ആത്മാവ് മഹോന്നതനായിരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിന്റെ നാമത്തിന്റെ.